ഇന്റർനാഷണൽ നഴ്സസ് ദിനാഘോഷവുമായി ബന്ധപ്പെടുത്തി ഫ്ലോറൻസ് ഫിയേസ്റ്റയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നഴ്സ് ഡേ ആഘോഷിച്ചു. കുവൈറ്റിലെ ഇന്ത്യൻ നഴ്സസിന്റെ സംഘടനയായ ഇന്ത്യൻ നഴ്സസ് ഫെഡറേഷൻ ഓഫ് കുവൈറ്റാണ് അന്താരാഷ്ട്ര നഴ്സസ് ദിനം ആഘോഷിച്ചത്.
ആധുനിക നഴ്സിംഗിന് അടിത്തറ പാകിയ ഫ്ലോറൻസ് നൈറ്റിംഗലിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് മെയ് ഒമ്പത് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണി മുതൽ ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂൾ ജലീബ് അൽ ഷുവൈക്കിൽ വെച്ച് സംഘടിപ്പിച്ച നഴ്സിംഗ് ദിനാഘോഷം മികച്ച പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഇൻഫോക് സെക്രട്ടറി ജോബി ജോസഫ് സ്വാഗതം ആശംസിച്ച് തുടങ്ങിയ പൊതുസമ്മേളനത്തിൽ Kuwait Organ Procurement Head Doctor Mustafa Al Mosavi മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രസിഡന്റ് വിജേഷ് വേലായുധൻ ഇൻഫോക്കിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ചടങ്ങിൽ കുവൈറ്റ് നഴ്സിംഗ് സർവീസസ് ഡയറക്ടർ ദലീല കരീം ഇന്ത്യൻ നഴ്സസിന്റെ പ്രവർത്തന മികവിനെ പ്രശംസിച്ച് സംസാരിച്ചു. Metro medical care M D Hamza Payyanur, ഇൻഫോക് treasurer Muhammad Shah എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കുവൈറ്റിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുത്തു. ദീർഘകാലം കുവൈറ്റിൽ സേവനമനുഷ്ഠിച്ച സീനിയർ നഴ്സുമാരെ നൈറ്റിംഗൽ അവാർഡ് നൽകി ആദരിച്ചു. അംഗങ്ങളുടെ കുട്ടികളിൽ മികച്ച മാർക്ക് കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ഇൻഫോക് മെറിറ്റോറിയസ് അവാർഡ്, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ മികച്ച പ്രവർത്തനം നടത്തിയ പ്രവർത്തകർക്കുള്ള ബെസ്റ്റ് ഇൻഫോക്കിയൻ അവാർഡും നൽകി ആദരിച്ചു. ഇൻഫോക്കിന്റെ വാർഷിക മാഗസിൻ മിറർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നഴ്സസ് ദിനാഘോഷ ചടങ്ങിൽ വെച്ച് റിലീസ് ചെയ്യപ്പെട്ടു. പ്രോഗ്രാം കൺവീനർ അംബിക ഗോപൻ നന്ദി പ്രകാശിപ്പിച്ചു. കുവൈറ്റിലെ നഴ്സസിനെയും നഴ്സസിന്റെ കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കലാപ്രകടനങ്ങൾ അരങ്ങേറി. തുടർന്ന് ഇന്ത്യൻ റിയാലിറ്റി ഷോ ആയ സരിഗമ ലിറ്റിൽ ചാമ്പിലൂടെ പ്രശസ്തനായ അനുഗ്രഹീത കലാകാരൻ വൈഷ്ണവ് ഗിരീഷ്, ആതിര ജനകൻ, കൃഷ്ണകല തോമസ്, വിഷ്ണുവർദ്ധൻ എന്നീ കലാകാരന്മാർ ചേർന്ന് അവതരിപ്പിച്ച സംഗീത സന്ധ്യ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.